ആന്റണി രാജു ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യമൂത്രി സർ സർ കേരളത്തെ പൊതുവായും തീരദേശത്തെ പ്രത്യേകിച്ചും മുൾമുനയിൽ നിർത്തിയ രണ്ട് കപ്പൽ അപകടങ്ങളാണ് കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ കേരളത്തിൻ്റെ തീരക്കടലിൽ ഉണ്ടായത് സർ സർ എന്തുകൊണ്ടാണ് കേരള സമുദ്രാതിർത്തിയിൽ ഇത്തരം കപ്പൽ അപകടങ്ങൾ ആവർത്തിക്കുന്നതെന്ന വലിയ ചോദ്യമാണ് ആവർത്തിക്കുന്ന കപ്പൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു സർ സർ മെയ് മാസം മുങ്ങിയ എൽസയിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകൾ ജൂണിൽ കത്തിയമർന്ന വാൻഹായിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കണ്ടെയ്നറുകൾ സർ അപകടത്തിലായ രണ്ട് കപ്പലുകളിലെയും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന ഹാനികരമായ രാസവസ്തുക്കളും പ്ലാസ്റ്റിക് നുഡിൽസ് ഉൾപ്പെടെയുള്ളവയും പരിസ്ഥിതിക്കേറെ ദോഷകരമായതും മത്സ്യമേഖലയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതുമാണ് സർ സാർ സമുദ്ര പരിസ്ഥിതിക്കും ഉണ്ടാക്കുന്ന നാശം വളരെ വലുതായിരിക്കുമെന്ന ആശങ്കയാണ് സാർ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കുള്ളത് സർ ഈ കപ്പൽ അപകടങ്ങളുടെ നിഗൂഢത കണ്ടെത്തുന്നതിനായിട്ടില്ല എന്നുള്ളതും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും ദുരന്ത നിവാരണ അതോറിറ്റിയും കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല എന്നതും സാർ ഏറെ ആശങ്ക ഉയർത്തുന്നതാണ് സാർ സാർ വല ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും മത്സ്യബന്ധന യാനങ്ങൾക്കും വലിയ നാശനഷ്ടം ഉണ്ടാക്കുകയും സാർ കടലിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുകയുമാണ് സാർ ഈ കപ്പൽ അപകടങ്ങൾ പോലും സാർ അതിനേക്കാൾ ആശങ്ക ഉയർത്തുന്നത് തീരദേശ ജനതയിലാകെ ഭീതി പടർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് സാർ സാർ ഇപ്പോഴും കണ്ടെയ്നറുകളിൽ കുടുങ്ങി മത്സ്യബന്ധന വലകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടെയ്നറുകളും അവശിഷ്ടങ്ങളും ടിയന്തിരമായി നീക്കം ചെയ്യണമെന്ന ഷിപ്പിംഗ് ഡയറക്ടർ ജനറലിന്റെ അന്ത്യശാസനം ജലരേഖയായി മാറിയിരിക്കുകയാണ് സർ സർ കപ്പൽ കമ്പനികളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ വിവിധ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ് സർ സർ സാർവദേശീയ നിയമങ്ങളും നയങ്ങളും നടപടികളും നൽകുന്ന ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചിട്ടുമുണ്ട് സർ സർ നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ കൃത്യതയോടെ കേസ് നടത്താൻ വിദഗ്ധരായ നിയമജ്ഞരുടെ സേവനം ഉറപ്പാക്കേണ്ടതുണ്ട് സാർ സാർ ഒ എജ് റെക്കോർഡറും ഒ എജ് ഒക്കെ കൃത്യമായി സമർപ്പിക്കേണ്ടതും കേസിൽ വളരെ വളരെ നിർണായകമാണ് സാർ സാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സിവിൽ ലയബിലിറ്റി കൺവെൻഷൻ അനുസരിച്ച് കപ്പലിൽ നിന്നുണ്ടാകുന്ന മലിനീകരണത്തിനും നാശനഷ്ടത്തിനും കർശനമായ കർശന പിഴ ഈടാക്കാൻ സർക്കാരുകൾക്ക് പോലും അവകാശമുണ്ട് സാർ സാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയും വിദഗ്ധരുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് സ്ഥിര സ്ഥിതിഗതിയിൽ വിലയിരുത്തുകയുണ്ടായി സാർ സംസ്ഥാന ദുരന്തമായും ഇത് പ്രഖ്യാപിച്ചിരുന്നു സാർ സാർ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഡ്മിറാലിറ്റി സൂട്ടും ഫയൽ ചെയ്തിട്ടുണ്ട് സാർ സാർ ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതികളെ നിയമിച്ചിരുന്നു സാർ ഇതൊക്കെ മത്സ്യമേഖലകളിൽ തൊഴിലാളികളിലേകെ പ്രതീക്ഷയോടെ തന്നെയാണ് സാർ നോക്കിക്കാണുന്നത് സാർ കേരളത്തിലെ മത്സ്യബന്ധന യാനങ്ങൾക്ക് അൻപത് നോട്ടിക്കൽ മൈൽ മത്സ്യബന്ധനം നടത്താൻ അനുവദനീയമായ മേഖലയാണ് സാർ സാർ ഇത് കണക്കിലെടുത്ത് കേരള സമുദ്രാതിർത്തിയിൽ കപ്പൽ ചാലിൻ്റെ അകലം അൻപത് നോട്ടിക്കൽ മൈലായി ഉയർത്തണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു സാർ പക്ഷേ സാർ ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നെങ്കിൽ കപ്പൽ അപകട ഭീഷണിയിൽ നിന്നും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മോചനം ഉണ്ടാകുമായിരുന്നു സാർ സാർ അഡ്മിറാലിറ്റി സൂട്ടിലൂടെ പരമാവധി നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നേടിയെടുക്കാൻ സർക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് സാർ സാർ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന മാർഗ നഷ്ടവും യാനങ്ങൾക്ക് വലിയ നഷ്ടവും ഉണ്ടായിട്ടുണ്ട് സാർ സാർ കപ്പൽ അപകടത്തെ തുടർന്ന് തീരദേശവാസികൾ കടുത്ത ആരോഗ്യ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സാർ സാർ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പരമാവധി നഷ്ടപരിഹാരം മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശക്തമായ നിയമ സർക്കാർ മുന്നോട്ട് പോകേണ്ടതുണ്ട് ും ശ്രദ്ധ ക്ഷണിക്കുകയാണ് മത്സ്യബന്ധനം സാംസ്കാരിക സർ കേരള തീരത്ത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എം എസ് സി എൽസ മൂന്ന് എന്ന ചരക്കുകൾ അപകടത്തിൽപ്പെട്ടു മുങ്ങിയത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ലഭ്യമായിട്ടുള്ള കാർഗോ മാനിഫെസ്റ്റ് പ്രകാരം മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് കപ്പലിൽ ആകെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറാണ് ഉണ്ടായിരുന്നു ഇത് ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് കോഡ് പ്രകാരം ക്ലാസ് ഫോർ ത്രീ ക്ലാസ് നയൻ എന്നിവയിൽ ഉൾപ്പെടുന്ന അപകടകരമായ വസ്തുക്കളുള്ള പതിമൂന്ന് ഉണ്ടായിരുന്നു അതിൽ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡിന്റെ ചരക്ക് അടങ്ങിയിരുന്നു കൂടാതെ അറുപത്തെട്ട് കണ്ടെയ്നറുകളായി ഏകദേശം ആയിരത്തി നാനൂറ് ടൺ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു സമയത്ത് കപ്പലിൽ ഏകദേശം നാനൂറ്റി അമ്പത് മെട്രിക് ടൺ ഇന്ധനം ഉണ്ടായിരുന്നു അതിൽ മുന്നൂറ്റി അറുപത്തി ടൺ വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലായിരുന്നു സർ കപ്പലപകടത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ നേരിടാൻ കേരള സർക്കാർ വിപുലമായ സംവിധാനം രൂപീകരിച്ചിരുന്നു രക്ഷാപ്രവർത്തനത്തിനും മലിനീകരണം നിയന്ത്രിച്ച ജീവജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കുമുള്ള കോട്ടം പരമാവധി കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആദ്യഘട്ടമായി സ്വീകരിച്ചത് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ന മന്ത്രിതല യോഗത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി മത്സ്യ ഉപഭോഗം സംബന്ധിച്ച് പൊതുജനങ്ങളിലുള്ള ഭീതി ഒഴിവാക്കുന്നതിന് സാമ്പിളിംഗ് ടെസ്റ്റിംഗ് എന്നിവ സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോൾ പ്രകാരം നടത്തി പ്രാഥമിക റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള ഫിഷറി സമുദ്ര പഠന സർവകലാശാല എന്നീ സ്ഥാപനങ്ങൾ സമുദ്ര ജല സാമ്പിളുകളും മത്സ്യ സാമ്പിളുകളും മറ്റും പരിശോധിച്ച് പ്രാഥമിക റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു മത്സ്യ സാമ്പിളുകളെല്ലാം ഭക്ഷ്യമാണ് യോഗ്യമാണ് എന്നും മത്സ്യ സാമ്പിളുകളിലൊന്നും അലോചകമായ ഗന്ധമോ രുചിയോ ഇല്ലെന്നും ജലസാമ്പുകളുടെ പിയസ് രവണാംശം ചാലകത എന്നിവ സാധാരണ സമുദ്രജലത്തിൻ്റെ അവസ്ഥയിലാണെന്നും എണ്ണയുമായി ബന്ധപ്പെട്ട ജൈവ സംയുക്തങ്ങളുടെ സാന്നിധ്യം പ്രാഥമിക പരിശോധന കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും സി എഫ് ടി അതിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് സി എം എഫ് ആർ ആയി സമർപ്പിച്ചുള്ള റിപ്പോർട്ടിലും സമാന വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസവസ്തുക്കൾ സാമ്പിളുകൾ ശേഖരിച്ച സമയത്ത് മത്സ്യത്തിന്റെ ഗുണനിലവാരത്തെ നേരിട്ട് ബാധിച്ചിട്ടില്ലെങ്കിലും കടലിന്റെ പരിസ്ഥിതി ആവാസ വ്യവസ്ഥ ജൈവ വൈവിധ്യം എന്നൊക്കെ ദീർഘകാലത്തേക്ക് വലിയ ആഘാതമുണ്ടാക്കാൻ സാധ്യതയുണ്ട് സർ കപ്പൽ ക്ഷേത്രത്തിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്റ്റിക് നഡലുകൾ ശിഥിലമായ പഞ്ഞിക്കെട്ടുകൾ മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവയുടെ സാന്നിധ്യം ഒരു പ്രധാന ആശങ്കയായി മാറിയിട്ടുണ്ടായിരുന്നു എന്നും കണ്ടെയ്നറുകളിൽ നിന്നുള്ള ചരക്കുകളുടെയോ എണ്ണ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കാലക്രമേണ ആവാസ വ്യവസ്ഥകൾക്കും പരിസ്ഥിതിക്കും എന്തെങ്കിലും പ്രത്യാഘാതം ഉണ്ടാകുമോ എന്നും വിലയിരുത്തുന്നതിന് തുടർച്ചയായ നിരീക്ഷണം ആവശ്യമാണെന്നും ഇന്ധനത്തിൽ നിന്നും മറ്റ് മാലിന്യങ്ങളിൽ നിന്നുമുള്ള എണ്ണ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവശിഷ്ട ഗുണനിലവാര വിലയിരുത്തൽ ഉൾപ്പെടെ സംഭവാനന്തര പതിവ് നിരീക്ഷണം നടത്തണമെന്നും സി എം എഫ് ആർ ഐയുടെ റിപ്പോർട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് സർ കപ്പലകളത്തെ തുടർന്ന് എറണാകുളം ആലപ്പുഴ കൊല്ലം തീരങ്ങളിൽ നിന്നുള്ള ജലമത്സ്യ സാമ്പിളുകളുടെ പ്രാഥമിക സാമ്പിൾ പടങ്ങൾ പഠനങ്ങളുടെ റിപ്പോർട്ട് കുഫോ സമർപ്പിച്ചിട്ടുണ്ട് മത്സ്യ സാമ്പിളുകൾ ഉപഭോഗത്തിന് സുരക്ഷിതമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട് കൊല്ലത്തിന് സമീപമുള്ള തീരത്ത് നിന്നും പത്ത് മീറ്റർ മുപ്പത് മീറ്റർ അമ്പത് മീറ്റർ ആഴത്തിൽ ശേഖരിച്ച മത്സ്യമുട്ട സാമ്പിളുകളുടെ ഐല നെയ്മത്തി നെത്തോലി തുടങ്ങിയ കുഫൂസ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളും പ്ലാസ്റ്റിക് പെല്ലറ്റുകളും നാഗർകോവിൽ വരെയുള്ള തീരപ്രദേശങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് കൊല്ലത്തിന് സമീപമുള്ള പത്ത് മീറ്റർ ആഴത്തിലുള്ള ഭാഗത്ത് നിന്ന് ശേഖരിച്ച അയിര മത്സ്യത്തിൻ്റെ മുട്ടകളുടെ എഴുപത് ശതമാനം അതുപോലെ തന്നെ മെയ് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ ചില കണ്ടെയ്നറുകൾ അടങ്ങിയിരുന്ന കുമ്മായം സമീപ തീരജലത്തിന്റെ പി എച്ച് മാറ്റം വരുത്തിയിരിക്കാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നതെന്നും ഇത് മെയ് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ അയലമുട്ടകളുടെ ഓസ്മോട്ടിക് അസന്തുലാവസ്ഥയ്ക്കും അതുവഴി മത്സ്യമുട്ട ചുരുങ്ങുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട് സർ മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾക്കും മാർഗ്ഗനിർദ്ദേശം നൽകുന്നതിനായി പരിസ്ഥിതി വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഉപദേഷ്ടാവായി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിക്ക് ചുമത നൽകി ഫിഷറീസ് ടൂറിസം ഹാർബർ എഞ്ചിനീയറിംഗ് തുറമുഖം ജലവിഭവം തദ്ദേശ സ്വയംഭരണ ആരോഗ്യകുട്രക്ഷേമം വ്യവസായം കൃഷി റവന്യൂ ദുരന്ത നിവാരണ എന്നീ വകുപ്പുകളുടെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും വിദഗ്ദ്ധരെ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചു നീതി തലത്തിൽ ഇടപെടലുകൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തി പ്ലാസ്റ്റിക് പലറ്റുകൾ നീക്കം ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു ഡ്രോൺ സർവേകൾ നടത്തി മലിനീകരണം മാപ്പ് ചെയ്യുകയും തീരം വൃത്തിയാക്കാൻ സന്നദ്ധ പ്രവർത്തകർ വിന്യസിക്കുകയും ചെയ്തു ഡയറക്ടർ ജനറൽ ഫിഷിംഗ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സംസ്ഥാന സർക്കാരുകൾ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ എന്നിവ യോജിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി സമയം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിലെ ഉത്തരവ് പ്രകാരം പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി സ്പെഷ്യൽ പ്രിൻസിപ്പൽ ഇമ്പാക്ട് അസസ്മെന്റ് ഓഫീസറായി നിയമിച്ചു എം എസ് സി എൽസ മൂന്ന് കപ്പലിൽ നിന്ന് ചോർന്ന എണ്ണ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കടലൊഴി നടക്കുന്നതോ തീരത്തടിഞ്ഞതമായ മറ്റു വസ്തുക്കൾ എന്നിവ കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള നാശനഷ്ടങ്ങൾ പഠിക്കാൻ വേണ്ട ക്രമീകൾ ഏർപ്പെടുത്തി പതിനൊന്ന് ആറ് ഇരുപത്തിയഞ്ചെ ഉത്തരവ് പ്രകാരം എല്ലാ മേഖലകളിലുള്ള ആഘാത വിലയിരുത്തൽ പരിസ്ഥിതി പുനഃ സ്ഥാപനം പരിഹാര നടപടി എന്നിവയുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടിക്രമങ്ങളും നിയമം അനുസരിച്ച് നടപ്പാക്കുന്നതിനുള്ള ചുമതല പരിസ്ഥിതി വകുപ്പിന് നൽകി നൽകിയുണ്ടായി കപ്പലാടകം മൂലം സംഭവിച്ച പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും ദീർഘാല പഠനം നടത്താനും ടൈംസ് ഓഫ് പ്രൊവൻഡൻസ് തയ്യാറാക്കി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോഷ്യനോഗ്രാഫിക്ക് പഠന ചുമതല നൽകി വിശദമായ ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ എൻ ഐ ഒ നടത്തിവരുന്നു സാർ വാൻഹായി അഞ്ഞൂറ്റിമൂന്ന് കപ്പലുണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ലിസ്റ്റ് പ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നർ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നതായി കാണുന്നു കപ്പൽ അപകടമേലുടെ ഇരുപത് നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നിരോധിച്ചതുമൂലം എറണാകുളം ആലപ്പുഴ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെട്ടിരുന്നു ഇത് കണക്കിലെടുത്ത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിന്റെ തീരുമാന അടിസ്ഥാനത്തിൽ എറണാകുളം ആലപ്പുഴ കൊല്ലം തിരുവനന്തപുരം എന്നീ തീരദേശ മേഖലയിലെ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സമുദ്ര മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതം നൽകുന്നതിന് പത്ത് പോയിന്റ് അഞ്ച് അഞ്ച് ഒന്ന് കോടി രൂപ അനുവദിക്കുകയും അത് ഗുണഭോക്താക്കൾ വിതരണം ചെയ്യും ചെയ്തിട്ടുണ്ട് കൂടാതെ ടി ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആറ് കിലോസ് വകുപ്പ് സർ ലാസ്റ്റ് നിയമ നടപടികൾ സി പരിസ്ഥിതിക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ പരിസ്ഥിതി പുനഃസ്ഥാപനം ശുചീകരണ പ്രവർത്തനങ്ങൾ മറ്റ് അനുബന്ധ ചെലവുകൾ പ്രാദേശിക മത്സ്യബന്ധന സമൂഹങ്ങൾക്ക് നഷ്ടപരിഹാരം എന്നിവ ഉൾപ്പെടെ പ്രാഥമികമായി കണക്കാക്കി പൊല്യൂട്ടർ പേസ് തത്ത്വം മുൻനിർത്തി സംസ്ഥാന സർക്കാരിന് കീഴിലെ പരിസ്ഥിതി വകുപ്പ് കപ്പൽ കമ്പനിയിൽ നിന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നേ പോയിന്റ് ഒന്നേ ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബഹു കേരള ഹൈക്കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് പ്രസ്തുത കേസിൽ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇതേ കമ്പനിയുടെ ഉടമസ്ഥയുള്ള എം എസ് സി അക്കിറ്റി എന്ന കപ്പൽ അറസ്റ്റ് ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഏഴിന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു ഇതിനെതിരെ കപ്പൽ കമ്പനി കോടതിയെ സമീപിച്ചെങ്കിലും സംസ്ഥാന സർക്കാർ ശക്തമായ തെളിവുകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കപ്പൽ അപകടത്തിന്റെ മലിനീകരണ പ്രശ്നങ്ങളും ഭീഷണിയും സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിച്ച വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് കപ്പൽ കമ്പനി ആയിരത്തി രൂപ സെക്യൂരിറ്റി തുക നിക്ഷേപിക്കാനും തുക നിക്ഷേപിക്കുന്നതുവരെ എം എസ് സി രണ്ട് കപ്പൽ അറസ്റ്റിൽ തുടരുന്നതിനും ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട് സർ മേൽ വിവരത്തിന്റെ തരത്തിൽ കപ്പൽ കമ്പനി നഷ്ടപരികാ ഈടാക്കി മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആൾക്ക് നൽകുന്നതിനുള്ള ഊർജിതമായ നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നു ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഈ കാര്യം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക ശ്രീ മോൻസ് ജോസഫ് ബഹുമാനപ്പെട്ട ക്വസ്റ്റിൻസ്റ്റിൻസ് നഷ്ടപരിഹാരത്തിനായി അഡ്മിറാലിറ്റി സൂട്ട് ഫയൽ ചെയ്തു എന്നുള്ളത് സ്വാഗതാർഹമാണ് സർ പക്ഷേ ഇതൊരു ക്രിമിനൽ ഒഫൻസ് എന്നുള്ള നിലയ്ക്ക് കപ്പൽ കമ്പനികൾക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഗവൺമെന്റ് നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ യെസ് ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ലൈബ്രീരിയൻ കണ്ടെയ്നർ കപ്പലായ എം എസ് സി എൽസ മൂന്ന് കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മേൽ തെക്കപടിഞ്ഞാർ ഉൾക്കടൽ മുങ്ങി കപ്പലുണ്ടായിരുന്ന മുഴുവൻ കണ്ടെയ്നറും കടൽ വീഴാൻ ഇടയായ സംബന്ധിച്ച് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് ഇരുന്നൂറ്റി എൺപത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് മൂന്ന് അഞ്ച് വകുപ്പുകൾ ചുമത്തി ഫോർട്ട് വെസ്റ്റ് കൊച്ചി കോസ്റ്റൽ പോലീസ് ക്രൈം പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കപ്പലിൻ്റെ ഉടമസ്ഥൻ ഷിപ്പ് മാസ്റ്റർ ക്രൂ എന്നിവരെയും മറ്റും പ്രതി ചേർത്ത് കോസ്റ്റൽ ഐ ജി കോസ്റ്റൽ ഡി ഐ ജി എന്ന മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തി വരുന്നുണ്ട് സാർ